അതൊരു ശബ്ദം കേൾക്കുന്നേ. എന്റെ ടിവിയുടെ സൗണ്ട് പോലെ ഉണ്ടല്ലോ. ഈ നട്ടപ്പാതിരക്ക് ആരാ ഈ ടിവി കാണുന്നെ? ഈ അമ്മയാണോ? പോയി നോക്കട്ടെ. ആ പൂച്ച, നീയാണോ ടിവി തുറക്കുന്ന സൗണ്ട് കേട്ടെ? പൂച്ച ഉറങ്ങുകയാണല്ലോ. പിന്നെ എവിടുന്ന് ടിവിയുടെ സൗണ്ട് കേട്ടെ? അമ്മയും കാണുന്നില്ല. ചുക്കിയുടെ വീട്ടിലിരുന്ന ടിവി ഇവിടെ എങ്ങനെയാ വന്നേ? ഏയ് പൂച്ചേ, ഈ ടിവി ആ ചുക്കിയുടെ വീട്ടിലുണ്ടായിരുന്നേ. എടാ പൂച്ചേ, ഈ ടിവി കാണാൻ നല്ല രസല്ലേ? ചുക്കി, എന്നെ രക്ഷിക്ക് ചുക്കി, ഞാൻ ഈ ടിവിനുള്ളിൽ കുടുങ്ങി ചുക്കി, എന്നെ രക്ഷിക്ക്. രക്ഷിക്കണേ, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ. ചുക്കി, എന്നെ ഒന്ന് രക്ഷിക്ക്. ഇതൊക്കെ ആ ടിവിയുടെ കളിയായിരിക്കും. ഞാൻ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ചുക്കി, നീ വേഗം ഉറങ്ങാൻ നോക്ക്. ഒന്നും കേട്ടില്ല കണ്ടില്ല എന്ന് വിചാരിച്ചാ മതി. ചുക്കി, എന്നെ രക്ഷിക്ക് ചുക്കി. നേരം വെളുത്തില്ല, അതിനു മുന്നേ എന്റെ പണി തുടങ്ങി. അയ്യോ അമ്മേ, രക്ഷിക്കണേ, പെരുച്ചാഴി. ആ ചുക്കിയുടെ സൗണ്ടാണല്ലോ. അമ്മേ, ഓടി വരണേ, പെരുച്ചാഴി എന്നെ മൂക്ക് പിടിക്കുന്നു. പെരുച്ചാഴിയോ? എവിടെ? ഇതെന്താ പെരുച്ചാഴി മ്യാവ് മ്യാവ് എന്ന് പറയുന്നേ? നീ വീണയുടെ പൂച്ചയല്ലേ, നീ എങ്ങനെ ഇവിടെ വന്നേ? എന്താ ഇവിടെ? ഞാൻ രാവിലെ എഴുന്നേറ്റ് മുറ്റം അകമൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് നീ എവിടെയോ കണ്ട പൂച്ചനെ ഞാൻ ഇന്നലെ വിരിച്ച സോഫ കവറിന്റെ മുകളിൽ എടുത്ത് വെച്ചിരിക്കുന്നു. ഏയ് നായ്ക്കുട്ടി. അമ്മേ, നായ്ക്കുട്ടി അല്ല, ഇത് പൂച്ചക്കുട്ടിയാ. പൂച്ചക്കുട്ടിയാ പശുക്കുട്ടിയാ? ഞാൻ 1 മുതൽ 5 വരെ എണ്ണുമ്പോഴത്തേക്ക് ഇത് ഇവിടുന്ന് പോയിട്ടില്ലെങ്കിൽ ഈ ചന്ദ്രമുഖിനെ നിനക്ക് അറിയില്ല. വടിയെടുത്ത് വന്ന് നിന്നെ നല്ല പൊടിച്ച് ഞാൻ പുറത്തിറക്കും, കേട്ടല്ലോ. പാവം അമ്മേ. പിന്നെ നിന്റെ ഫ്രണ്ടിനോട് പറഞ്ഞേക്ക്, അവളെ പൂച്ചനെ വളർത്തുന്ന അവളെ വീട്ടിൽ കൊണ്ടുപോയിടാൻ. എന്റെ വീട്ടിലെങ്ങാനും ഈ പൂച്ചേനെ വന്ന. ഓക്കേ മാം. കളിയാക്കടി കളിയാക്ക്. ഹും. ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ?
ഏത് സമയം വെറുതെ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നേ? സ്കൂളിലെത്തി. ഹായ് വീണേ. ഏ, വീണ എവിടെ പോയി? വന്നിട്ടില്ലേ? ചുക്കി, ഇന്ന് വീണ ലീവാന്ന് തോന്നുന്നു. എന്താ, വീണ ലീവാന്നോ? ഇന്നലെ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ. നാളെ സ്കൂളിൽ നിന്ന് കാണാന്നാണല്ലോ അവൾ എന്നോട് പറഞ്ഞേ.
ഏയ് കൊരങ്ങൻ ബൊമ്മക്കുട്ടി, ഇന്ന് നിന്റെ കരടി ബൊമ്മക്കുട്ടി വന്നില്ലേ?
ഇല്ല.
ആര് പറഞ്ഞു വന്നില്ലാന്ന്?
ഏ, അവള് വന്നിട്ടുണ്ടോ?
പിന്നെന്താ വരാതെ ഇതാ?
Good morning students. Good morning miss. എടി, എടി, അത് നോക്കടി, പ്രിൻസിപ്പൽ സാർ എന്തിനാ നമ്മുടെ ക്ലാസ്സിലേക്ക് വരുന്നേ?
സ്റ്റുഡൻസ് എല്ലാരും ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ.
ഏ, ഇതെന്താ പോലീസൊക്കെ വന്നിരിക്കുന്നു? അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തെ.
ഈ ക്ലാസ്സിലെ ചുക്കി എന്ന് പറയുന്നത് ആരാ?
എന്റെ ദൈവമേ, എന്നെയാണല്ലോ വിളിക്കുന്നത്. ഞാനെന്ത് തെറ്റാ ചെയ്തേ? ചുക്കി. ഞാനാണ് സാർ ചുക്കി.
ഇങ്ങോട്ട് നോക്കൂ ചുക്കി, എത്രയും പെട്ടെന്ന് നീ എന്റെ റൂമിലേക്ക് എത്തണം കേട്ടല്ലോ. Very fast.
ശരി സാർ.
മാഡം, ക്ലാസ് തുടർന്നോളൂ.
Okay sir. ചുക്കി, നിന്നെ എന്തിനാ പ്രിൻസിപ്പൽ സാർ വിളിക്കുന്നത്? എനിക്കും അറിയില്ലടി. ചുക്കി, നിന്നെ വെത്തിരി ബാക്ക് എടുത്ത് വെച്ച് രാഹുകാലം നോക്കി ഇറക്കണം. ഇപ്പൊ ചെല്ല്, പ്രിൻസിപ്പൽ സാർ നിന്നെ വിളിച്ചിട്ടില്ലേ? ഓക്കെ മാം, ഞാൻ പോവാം.
ഇങ്ങോട്ട് നോക്കൂ ചുക്കി, പോലീസ് സാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഭയപ്പെടാതെ ഉത്തരം പറയണം കേട്ടല്ലോ.
ആ, ശരി സാർ.
ഇത് നോക്കു ചുക്കി, ഈ ഫോട്ടോയിലുള്ള ആരാന്നറിയോ?
ആ, അറിയാം സാർ, ഇതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് വീണ. പറ സാർ, എന്താ പറ്റി? വീണക്ക് എന്താ പറ്റി സാർ?
നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് വീണെ കാണാനില്ല.
എന്ത്? വീണയെ കാണാനില്ലെന്നോ?
വീണ അവസാനമായി ചുക്കിയുടെ വീട്ടിലേക്ക് വന്നപ്പോ എന്തോ സങ്കടമുള്ള പോലെ തോന്നിയോ?
ഇല്ല സാർ, അവൾ എപ്പോഴുള്ള പോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
വീണയെ പറ്റി എന്തെങ്കിലും അറിവ് കിട്ടിയിട്ടുണ്ടോ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് അറിയിക്കണം കേട്ടല്ലോ.
Okay sir.
ശരി ചുക്കി, നീ നിന്റെ ക്ലാസ്സിലേക്ക് പോയിക്കോ.
Okay sir.
പാവ സാർ, ആ കുട്ടിക്ക് വല്ലാത്ത വിഷമമായി. സാർ, ആ വീണയെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞങ്ങൾ അതിനുവേണ്ടി സാർ പ്രയത്നിക്കുന്നത്. കഴിഞ്ഞ മാസം ഒരു കുടുംബമേ കാണാതെ പോയി, ഇപ്പൊ ഒരു കുട്ടി. എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സാർ.